നടൻ ഫഹദ് ഫാസിലിനെ കുറിച്ച് കൗതുകകരമായ കുറിപ്പുമായി നടൻ ഇർഷാദ് അലി. എന്തൊരു ഭംഗിയാണ് സിനിമയിൽ ഈ മനുഷ്യന്റെ കഥാപാത്രങ്ങൾ ഓടുന്നത് കാണാൻ. കരിയറിൽ ഇങ്ങേരിന്ന് തിരക്കുപിടിച്ച ഓട്ടക്കാരനാണ്. ഒരു പാൻ ഇന്ത്യൻ താരം എന്നു വിശേഷിപ്പിച്ചാലും അതിശയോക്തി ഇല്ല. ഒരു കൈ നെഞ്ചത്തമർത്തി പിടിച്ച് മറുകൈ വീശി വേഗത്തിലോടുന്ന അയ്മനം സിദ്ധാർത്ഥൻ. ഓട്ടത്തിനിടയിലും കൈവിട്ടു പോവാൻ പാടില്ലാത്ത ഒന്നിയാൾ മുറുക്കെ പിടിക്കുന്നുണ്ട്. ഞാൻ പ്രകാശനിൽ ജീവിതത്തിനോട് ആർത്തി പിടിച്ച് രണ്ട് കൈയും വീശിയുള്ള ആകാശിന്റെ ഓട്ടമുണ്ടല്ലോ, ഒരാളുടെ മുഴുവൻ സ്വാർത്ഥതയും വായിച്ചെടുക്കാനാകും അതിൽ. നോർത്ത് 24 കാതത്തിലെ അതിവൃത്തിക്കാരൻ ഹരികൃഷ്ണൻ ബാഗ് നെഞ്ചോട് അടുക്കി പിടിച്ച് മറുകൈ വായുവിൽ ആഞ്ഞു കറക്കിക്കൊണ്ടാണ് ഓടുന്നത്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഇരു കൈകളിലും തോക്കേന്തിക്കൊണ്ടുള്ള അലോഷിയുടെ ഓട്ടം. ഓടുന്നത് ഒരാളാണെങ്കിലും ഓരോ ഓട്ടവും വ്യത്യസ്തമാണ്. മറിയമുക്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഓടിത്തളർന്നത് ഇന്നലെ എന്ന പോലെ മുന്നിലുണ്ട്. അന്നത്തെ ആ ഒരുമിച്ചോട്ടത്തിന്റെ കിതപ്പ് ഇന്നും ഉയർന്നു പൊങ്ങുന്നുണ്ട് ഉള്ളിൽ. ഏത് ഓട്ടത്തിനിടയിലും കണ്ടുമുട്ടുന്ന നേരങ്ങളിലെ ചേർത്തു പിടിക്കൽ ഉണ്ടല്ലോ, അതൊന്നു മതി ഊർജം പകരാൻ, സ്നേഹം നിറയ്ക്കാൻ. എന്തെന്നാൽ അയാൾ ഓടിത്തീർത്ത വഴികൾക്ക് പറയാൻ വിജയത്തിന്റെ മാത്രമല്ല വീഴ്ചയുടെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും കഥകൾ കൂടിയുണ്ട്. ഇതെഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓർത്തത്, ആ ഓട്ടോക്കാരന്റെ ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമയുടെ പേര് ഓടും കുതിര ചാടും കുതിര എന്നാണല്ലോ എന്ന്. പ്രിയപ്പെട്ട ഓട്ടക്കാരാ, ഓട്ടം തുടരുക, കൂടുതൽ കരുത്തോടെ. ഇർഷാദ് കുറിച്ചതിങ്ങനെയാണ്.